ഹായ് പ്രിയമുള്ളവരെ, ഞാനിന്ന് വളരെയധികം സമകാലിക പ്രസക്തിയുള്ളൊരു വിഷയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ മീഡിയകളിൽ, അത് സോഷ്യൽ മീഡിയകളിലായാലും അച്ചടി മാധ്യമങ്ങളിലായാലും അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്തയാണ് തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മരണപ്പെട്ടു, കുട്ടികൾ മരണപ്പെട്ടു, അതുപോലെ തന്നെ പലരും ഹോസ്പിറ്റലിലാണ്, അത്യാസന്ന നിലയിലാണ്, വെന്റിലേറ്ററിലാണ്, പേവിഷ ബാധയേറ്റു, റാബിസ് വാക്സിനേഷൻ എടുത്തു, ഫലം കണ്ടില്ല, ചിലർ എന്നിട്ടും മരണപ്പെട്ടു, കടിച്ച നായി ചത്തു, 5 പേരെ 6 പേരൊക്കെ ഒരേ സമയത്താണ് കടിക്കുന്നത്. ഇത് കേരളത്തിൽ ഉടനീളം, ഒരു ഭാഗത്തൊന്നല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ഇതിനൊരു പ്രതിവിധി ഇല്ലാത്തത്? നമ്മുടെ സർക്കാർ നമ്മുടെ സ്വത്തിനും അതുപോലെ തന്നെ നമ്മുടെ ജീവനൊക്കെ സംരക്ഷണം നൽകേണ്ടതാണ്. ഈ നായ്ക്കളുടെ ശല്യം അധികവും പ്രഭാത സവാരിക്ക് ഇറങ്ങുന്ന, എക്സസൈസിനൊക്കെ ഇറങ്ങുന്ന ആളുകളുണ്ട്, അവർക്കെല്ലാം വലിയ ശല്യമാണിത്. അതുപോലെ തന്നെ മദ്രസയിൽ പോകുന്ന കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അതേപോലെ രാത്രി ഒരു 9-10 മണി കഴിഞ്ഞാൽ പൊതുവെ ആളുകൾ കുറവായിരിക്കും, സഞ്ചാരം കുറവായിരിക്കും. ആ സമയത്തൊക്കെ ഈ നായ്ക്കൾ അവരുടെ അന്നം തേടിയാണ് ഇറങ്ങുന്നത്. വേസ്റ്റുകൾ വലിച്ചെറിയുന്ന ഒരു പ്രവണത നമ്മളെ നാട്ടിലുണ്ട്. വേസ്റ്റ് ശരിക്കും ഡബ് ചെയ്യാനുള്ള ഒരു സംവിധാനമില്ല എന്നത് കൂടിയിട്ട് എടുത്തു പറയേണ്ടതാണ്. ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് സംസാരിക്കണ്ടായി. അപ്പോൾ അവർ പറഞ്ഞത്, നമുക്കൊരു ഷട്ടിൽ സംവിധാനം ഏർപ്പെടുത്താൻ ഉള്ള സ്ഥലം ലഭ്യമാകുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ഒക്കെ ഇതിന് ഫണ്ട് മാറ്റി വെച്ചിരുന്നു. പക്ഷെ സ്ഥലം നൽകാൻ ആളുകൾ തയ്യാറായില്ല. സ്ഥലം ചോദിക്കുമ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ആളുകൾ വരികയാണെന്ന് പറഞ്ഞു. സത്യത്തിൽ കേരളത്തിൽ 14 ജില്ലകളില്ലതിൽ മലപ്പുറം ജില്ലയിൽ ഇത്തരം ഒരു ഷട്ടിൽ സംവിധാനം ഇല്ല എന്നുള്ളതാണ്. ഈ ഷട്ടിൽ സംവിധാനം ശരിക്കും പ്രായോഗികമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല. പക്ഷെ നമ്മുടെ ഒരു വെറ്റിനറി ഡോക്ടർക്ക് ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു. അദ്ദേഹം ഇവിടെ പെരുമ്പടപ്പ് മൃഗാശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് പ്രഭാകരനാണ്. അദ്ദേഹം റിട്ടയർഡായി, ഇപ്പോൾ ഗുരുവായൂരാണുള്ളത്. അദ്ദേഹം പ്രൈവറ്റായിട്ട് ക്ലിനിക്കൊക്കെ നടത്തുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഷട്ടിൽ സംവിധാനം പ്രായോഗികം തന്നെയാണ്, സ്ഥലം കിട്ടുന്നില്ല എന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരുപാട് പുറമ്പോക്ക് സ്ഥലങ്ങൾ മലപ്പുറം ജില്ലയിലുണ്ട്. ആളുകൾ ജനവാസ കേന്ദ്രമല്ലാത്ത ഭാഗങ്ങളിൽ കൂടുകൾ നിർമ്മിച്ചുകൊണ്ട് നായ്ക്കളെ പിടിച്ചു കൊണ്ടുപോയി അതിന് വാക്സിനേഷൻ കൊടുക്കുക, അതുമാതിരി തന്നെ അതിനെ വന്ധീകരിക്കുക, അതിൻ്റെ അണുക്കളും മറ്റെല്ലാം കളഞ്ഞ് ഒരു 4-5 ദിവസം അതിനെ ഫീഡ് ചെയ്ത് കൊണ്ടിട്ട് എവിടെ നിന്നാണോ പിടിച്ചത് അവിടെ തന്നെ കൊണ്ടുവന്നാക്കുക. അപ്പോൾ വീണ്ടും അതിൽ നിന്ന് കുട്ടികളുണ്ടാവില്ല എന്നുള്ളതാണ്. ശരിക്ക് ഇതിൻ്റെ ഒരു പ്രജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മാസം, അതായത് ശരിക്കും 58 ദിവസം മുതൽ 65 ദിവസം വരെയാണ് ഇതിൻ്റെ ഒരു ഗർഭകാലാവസ്ഥ എന്ന് പറയുന്നത്. ഒരു തവണത്തെ പ്രസവത്തിൽ തന്നെ ശരിക്കും 5 കുട്ടികളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കണ്ട അനുഭവത്തിലാണ് പറയുന്നത്. പെരുമ്പടപ്പ് ബ്ലോക്കിൻ്റെ അവിടെ ഒരു പ്രസവം നടന്നതും ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ അവിടെ ഒരു പ്രസവം നടന്നതും പെരുമ്പടപ്പ് പഞ്ചായത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീട് നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെ അടുത്ത വീട്ടിൻ്റെ മുറ്റത്ത് നടന്നൊരു പ്രസവം. ഇതിലൊക്കെയും 5ഉം 6ഉം കുട്ടികളുണ്ടായിരുന്നു. 4, 5, 6 ഈ രൂപത്തിൽ കുട്ടികളുണ്ടായിരുന്നു. 5 കുട്ടികളെ ഞാൻ കണ്ടതാണ് എല്ലാത്തിലും. അതിൽ 6 ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇപ്പൊ ഇറങ്ങി ഏകദേശം ഒരു കന്നിമാസ സമയത്താണ് ഈ പ്രസവങ്ങളൊക്കെ നടന്നത്. ഇവരൊക്കെ ഇപ്പോൾ വലിയ നായ്ക്കളായി. അപ്പൊ ഇതെല്ലാം ആളുകളെ കടിക്കാനുള്ളൊരു പ്രവണത ഇതിലൊക്കെ കൂടുതലാണ്. മൃഗാശുപത്രിയിലെ ഡോക്ടർ, അതായത് വെറ്റിനറി ഡോക്ടറുടെ ഭാഷ കടമെടുത്ത് പറയുകയാണെങ്കിൽ രാത്രി 12 മണിക്ക് ശേഷമൊക്കെ ഇറങ്ങുന്ന, 11 മണിക്ക് ശേഷമൊക്കെ ഇറങ്ങുന്ന നായ്ക്കളാണ് കൂടുതൽ വയലന്റ് ആയിട്ട് കാണുന്നതെന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ ഷട്ടിൽ സംവിധാനത്തിലേക്ക് ഇവരെ കൊണ്ടുപോവുകയും അവിടെ ഇവരെ പാർപ്പിച്ചുകൊണ്ട് അതാത് സ്ഥലങ്ങളിൽ തന്നെ അവരെ റിലീസ് ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത തലമുറ അവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്നതുകൊണ്ട് തന്നെ അടുത്തൊരു തലമുറ അവരിൽ നിന്ന് ഉണ്ടാവുന്നില്ല എന്നൊരു പ്രതിവിധിയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവകളെ കൊല്ലാനുള്ളൊരു സംവിധാനം ഇപ്പൊ എൻ്റെ ഒക്കെ ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ നായിനെ പിടിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ട് വരികയും അവരധികവും അന്യ സംസ്ഥാന തൊഴിലാളികളെന്നൊക്കെ പറയാവുന്ന തമിഴ്നാട്ടുകാരൊക്കെയാണ് അന്ന് എൻ്റെ ഓർമ്മയിൽ. അന്ന് പുരുഷന്മാരും സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്ന ഗ്യാങ്ങിൽ അവരൊക്കെ വന്നുകൊണ്ട് ഒരു വളയിട്ട് കൊണ്ടിട്ട് പിടിക്കും, പിടിച്ചിട്ടൊരു ഇഞ്ചക്ഷൻ കൊടുത്തുകൊണ്ടിട്ട് അതിനെ കൊന്ന് അതിൻ്റെ വാല് കട്ട് ചെയ്ത് പഞ്ചായത്തിന് സമർപ്പിച്ച് അതിൻ്റെ പൈസ വാങ്ങിക്കാറാണ്. ഇപ്പൊ അത്തരം സംവിധാനങ്ങളില്ലാന്ന് മാത്രമല്ല, ഇപ്പൊ ആരെങ്കിലും നായ്ക്കളെ കൊന്നു കഴിഞ്ഞാൽ അത് ഒരു ക്രിമിനൽ ഒഫൻസ് കൂടിയാണ്. അതിന് മനുഷ്യജീവന് വേണ്ടിയിട്ട് സംസാരിക്കാൻ വളരെയധികം കുറഞ്ഞ ആളുകളെ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഈ നായ്ക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ രഞ്ജിനി ഹരിദാസിനെ പോലുള്ളവരെയും അതുപോലെ തന്നെ മേനകാ ഗാന്ധിയെ പോലെയുള്ളവരൊക്കെ നിരവധി കണ്ടിട്ടുണ്ട്. മറിച്ച് ഇപ്പോൾ റീസെൻ്റ്ലി കേരളത്തിൽ നടന്ന പല ഇൻസിഡൻസും ഈ ഡോഗ്സ് ബൈറ്റ് നടന്നതിന് ഈ ഇവർക്ക് വേണ്ടിയിട്ട്, ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ മനുഷ്യ ജീവന് വേണ്ടിയിട്ട് സംസാരിക്കാൻ എത്ര പേരുണ്ടായി എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഇത് കേരളത്തിന്റെ അണ്ടറിൽ കേരളത്തിനൊരു വെൽഫെയർ, ഈ അനിമൽ വെൽഫെയർ അസോസിയേഷൻ കേരളത്തിനുണ്ടെങ്കിൽ കൂടിയിട്ട് അവർക്ക് ഇതിനെ കേരള ഗവൺമെന്റിന് ഇതിനെ കൊല്ലാനുള്ള സർക്കുലർ ഇറക്കാനുള്ള പൂർണ്ണ അധികാരം ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പ്രസിഡന്റിന്റെ ഭാഷ്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ വെറ്റിനറി ഡോക്ടറുടെ ഭാഷ്യത്തിലാണെങ്കിലും അവരൊക്കെ പറഞ്ഞതനുസരിച്ചിട്ട് ആ പൂർണ്ണ അധികാരമുള്ളതെന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിനാണ്. അവിടെ ഈ അനിമൽ വെൽഫെയർ ബോർഡ്, അത് കേന്ദ്രത്തിന്റെ അണ്ടറിൽ Animal Welfare Board of India, അത് AWBI, അത് മൃഗസംരക്ഷണ വകുപ്പ് ആണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം. അവരുടെ സർക്കുലർ ഇല്ലാതെ കൊല്ലാൻ സാധ്യമെന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യം, ഒരു വലിയ രാജ്യം, ഇത്രയും സ്റ്റേറ്റുകളടങ്ങുന്ന രാജ്യം, ഈ ഒരു സെൻട്രൽ AWBIന്റെ ഉത്തരവ് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. അപ്പൊ ഈ വിഷനായ്ക്കളെ അല്ലെങ്കിൽ ഈ മനുഷ്യന് ഉപദ്രവകരമാകുന്ന നായ്ക്കളെ കൊല്ലാനുള്ള ഒരു സർക്കുലർ ഇറക്കിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റുകൾ അതിന്റെ സർക്കുലർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിക്കൊണ്ട് അതിനുള്ള സംവിധാനം നൽകിക്കൊണ്ടിട്ട് ഇത്രയും വയലന്റ് ആയിട്ടുള്ള നായ്ക്കളെ വെടിവെച്ച് കൊല്ലാനും അതുപോലെ തന്നെ വയലന്റ് അല്ലാത്ത അത്തരം നായ്ക്കളെ ഒരു സെറ്റിൽ സംവിധാനത്തിലേക്ക് മാറ്റാനുള്ള യുദ്ധകാല നടപടി എടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മളെ രാജ്യത്തിൻ്റെ ചില വിദേശ രാജ്യങ്ങളെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവിടെ മനുഷ്യൻ്റെ ജീവന് ഉപദ്രവകരമായിട്ട് വരുന്നത് ഏത് ജീവിയായാലും അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് അതാത് സമയങ്ങളിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് മൊറോക്കോ ആയാലും തുർക്കി ആയാലും ജർമ്മനി ആയാലും ഫ്രാൻസ് ആയാലും ആസ്ട്രേലിയ ആയാലും ഇത്തരം രാഷ്ട്രങ്ങൾ ഉദാഹരണത്തിന് വേണ്ടി മാത്രം പറഞ്ഞാണ് ഞാൻ. അത്തരം രാഷ്ട്രങ്ങളിലൊക്കെ തന്നെ മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാണെന്നുണ്ടെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലുന്ന ഷൂട്ടാണ്. അതുപോലെ ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഇവിടെ അടുത്ത് ഈ കാട്ടുപന്നി ഇറങ്ങി. ഈ കാട്ടുപന്നി ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെ പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലൊക്കെ അത് ചില വീട്ടിലൂടെ പോയി കുട്ടികളെ ഉപദ്രവിക്കുകയോ ചെയ്ത അവസ്ഥ ഉണ്ടായി. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയിൽ തന്നെ പന്നി ഇറങ്ങിയിട്ട് കാണാം. അതുപോലെ മുള്ളം പന്നിനെ പലയിടങ്ങളിലും കാണുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവരുടെ ആവാസ വ്യവസ്ഥിതിയെ യിലേക്ക് മനുഷ്യൻ കൈകടത്തിയത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത്തരം മൃഗങ്ങൾ, കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത്. ഇപ്പൊ ആന ഇറങ്ങിയിട്ട് എത്രയോ ആനകൾ ഇപ്പൊ സർവ്വസാധാരണമായിട്ട് ഒരാഴ്ചയിൽ ഒരാളെ രണ്ടാളെ വെച്ച് കൊല്ലുന്നുണ്ട് കേരളത്തിലും കേരളത്തിന്റെ അതിർത്തി സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട്. അപ്പൊ അത് മറ്റൊരു വിഷയമാണ്. അത് കാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മനുഷ്യൻ തന്നെ കൈകടത്തി കാട് നശിപ്പിച്ച് ആ രൂപത്തിലാക്കിക്കൊണ്ട് അവർക്ക് അവിടെ ജീവിക്കാനുള്ള സംവിധാനം നഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം അവർ റോഡിൽ ഇറങ്ങുന്നത്. പക്ഷെ നായ്ക്കളെ കുറിച്ച് അങ്ങനല്ല. അത് ഇവിടുത്തെ ഒരു വേസ്റ്റ് നമ്മളിപ്പോ മുളത്തിൽ നാല് തട്ടുകടകളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത്തരം തട്ടുകടകളിലൊക്കെ സാധാരണഗതിയിൽ നമ്മളൊരു ഹോട്ടലോ അല്ലെങ്കിൽ ഒരു ഭോജനശാല നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിന് അതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അതിന് സാനിറ്ററി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോവുകയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നുകൊണ്ടിട്ട് അതിന് ഇൻസ്പെക്ഷൻ നടത്തുകയും അതിന് കൊടുക്കാമോ ഫസ്റ്റ് അവർ നോക്കുന്നത്. ഞാൻ സ്ഥാപനങ്ങൾ നടത്തിയുള്ള ആളാണ്, കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഫസ്റ്റ് അവർ നോക്കുന്നത് ഡബ്ബിങ്, അത് വേസ്റ്റ് എവിടെ ഡിസ്പോസ് ചെയ്യും, അതാണ് ആദ്യം കാണിച്ചു കൊടുക്കേണ്ടത്. രണ്ടാമത് കാണിച്ചു കൊണ്ടിരിക്കുക വാട്ടർ സ്രോതസ്സാണ്, വെള്ളത്തിന്റെ സ്രോതസ്സ് എവിടെയാണ്. ഈ രണ്ട് കാര്യങ്ങൾ അവർ ആദ്യം ചോദിക്കുന്നത്. അപ്പൊ ഈ വേസ്റ്റ് പിന്നെ കൊണ്ടിടാനുള്ള ഒരു സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ ഈ തട്ടുകടകളെ വിമർശിക്കല്ല, പക്ഷെ അവർക്ക് സമയാസമയം ശാസ്ത്രീയമായ രീതിയിൽ അവർക്കത് ഡബ് ചെയ്യാനുള്ള സംവിധാനം ഇല്ല എന്നുള്ളതൊരു സത്യമാണ് പലർക്കും. അതുകൊണ്ട് തന്നെ ഈ ഇത് കഴിക്കുന്നവരായാലും ശരി, ഇത് നടത്തിക്കുന്നവരായാലും ശരി, റോഡിന്റെ പല ഭാഗങ്ങളിലും അല്ലെങ്കിൽ നായ്ക്കൾക്ക് മാത്രമായിട്ട് വെച്ചു കൊടുക്കുന്നവരുണ്ട്. നായ്ക്കൾക്ക് മാത്രം വേസ്റ്റ്, അത്രയും വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാനുള്ളൊരു സംവിധാനമില്ല. ഈ ഇറച്ചി, കോഴി അങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിച്ച് പച്ചക്കറികൾ മാത്രമാണെന്നുണ്ടെങ്കിൽ പന്നിക്ക് തീറ്റ എന്നുള്ള നിലയ്ക്ക് കളക്ട് ചെയ്യാൻ ആൾക്കാർ വരുന്നുണ്ട്. അവർ നമ്മളെ കടയിൽ ഡബ്ബ വെച്ച് തരും. പക്ഷെ ഇറച്ചി, മീൻ അത്തരത്തിന്റെ വേസ്റ്റ് എടുക്കാനുള്ള സംവിധാനമില്ല. ചില നഗരങ്ങളിലൊക്കെ പിന്നെ മുനിസിപ്പാലിറ്റി സംവിധാനങ്ങളുണ്ട്, അതുമാതിരി തന്നെ നഗരസഭന്റെ സംവിധാനങ്ങളുണ്ട്. വളരെ അപൂർവം ചിലയിടത്തെല്ലാം പഞ്ചായത്തിനും അത്തരം സംവിധാനങ്ങളുണ്ട്. നമ്മളെ നാട്ടിലൊന്നും അത്തരം വേസ്റ്റ് എടുക്കാനുള്ള സംവിധാനങ്ങളൊന്നും, ഇവിടെ കടകളിൽ നിന്ന് വേസ്റ്റ് എടുക്കുന്ന സംവിധാനങ്ങളൊന്നുമില്ല. ഈ വേസ്റ്റ് എല്ലാം റോഡിലേക്കോ അല്ലെങ്കിൽ പറമ്പിലേക്കോ വലിച്ചെറിയുമ്പോൾ അവിടെ നായ്ക്കൾ വരുന്നു, അവിടെ താവളടിക്കുന്നു. രാത്രി 10 മണി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നടന്നു പോകാൻ വളരെ പ്രയാസമാണ്. അപ്പൊ ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. കാരണം മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് സർക്കാരാണ്.